ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞഃ പരം തപ. സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്ത്വദർശിനഃ. യജ്ഞാത്വാ ന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ. യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോ മയി. അപി ചേദസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമഃ. സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. യഥൈധാംസി സമിദ്ധോऽഗ്നിർഭസ്മസാൽ കുരുതേർജുന. ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് 33 മുതൽക്കുള്ള 5 ശ്ലോകങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇതിനു മുമ്പുള്ള ശ്ലോകങ്ങളിൽ വിവിധങ്ങളായ യജ്ഞങ്ങളെപ്പറ്റി പറഞ്ഞു. യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. മനസ്സിലായി നമുക്ക് പറഞ്ഞു. എല്ലാം യജ്ഞമയമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ, നിഷ്കാമ കർമ്മങ്ങളെ ഫലേച്ഛ കൂടാതെ ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോൾ അത് യജ്ഞമാകുന്നു, ഏത് കർമ്മമാവട്ടെ എന്ന് പറഞ്ഞു. ഇനി പറയണ ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരന്തപാം സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. എല്ലാ ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാൽ പരന്തപ എന്ന് അർജുനനെ വിളിക്കുകയാണ്. പരന്തപൻ, ശത്രുക്കളെ തപിപ്പിക്കുന്നവൻ എന്നർത്ഥം. പിന്നെ പാർത്ഥ എന്നും വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്താ പറയുന്നത്? ജ്ഞാനയജ്ഞ ശ്രേയാൻ, ജ്ഞാനയജ്ഞം ശ്രേഷ്ഠമാകുന്നു. അല്ലയോ അർജുന, ജ്ഞാനയജ്ഞമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. പല യജ്ഞങ്ങളെ പറ്റി പറഞ്ഞു, എന്നിട്ട് പറയാണ് ജ്ഞാനയജ്ഞമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. എന്താ കാരണം? സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. എല്ലാ കർമ്മങ്ങളും ജ്ഞാനോദയത്താൽ പരിപൂർണമായി പര്യവസാനിക്കുന്നു. ജ്ഞാനം ലഭിച്ചാൽ പിന്നെ കർമ്മമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലാത്തൊരവസ്ഥ വരുന്നു. കർമ്മം ചെയ്യും ചെയ്യും, എന്നാലും ഒരു ഒട്ടൽ അറ്റാച്ച്മെന്റ് ഇല്ലാതെ കർമ്മം ചെയ്യാൻ സാധിക്കും. പിന്നെ എല്ലാം യജ്ഞങ്ങളെ പറ്റി പറയുന്നത് ദ്രവ്യയജ്ഞം എന്നുള്ളൊരു യജ്ഞത്തിനെ പറ്റി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സാധാരണ യാഗം മുതലായവ ചെയ്യുക അല്ലേ, ദ്രവ്യം സമ്പത്തൊക്കെ ഉപയോഗിച്ചിട്ട് ദ്രവ്യങ്ങളെ കൊണ്ട് യജ്ഞങ്ങൾ ചെയ്യുക. ആ യജ്ഞം സാധാരണ എല്ലാവരും കേട്ടാൽ ആ വാക്കിൻ്റെ അർത്ഥം യജ്ഞം എന്താന്ന് പറഞ്ഞാൽ യാഗം ഒക്കെ കേട്ടിട്ടുണ്ട്, ഹോമം അല്ലേ, അത് കേമാണ്. പക്ഷെ അതിനേക്കാളും ശ്രേയസ്കരമാണ്, ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനയജ്ഞം, ജ്ഞാനം. അപ്പൊ ജ്ഞാനം എങ്ങനെയാ നമുക്ക് ലഭിക്കുക? അതിനുള്ള മാർഗവും ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഈ ജ്ഞാനം ലഭിക്കാൻ എന്ത് ചെയ്യണം? തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാം ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. നമ്മൾ ഗുരു ജ്ഞാനിയായിട്ടുള്ള തത്വദർശികളെ, തത്വജ്ഞാനം ഉള്ള ജ്ഞാനികളായിട്ടുള്ള ഗുരുനാഥന്മാരെ ആശ്രയിക്കുക, അവരെ നമസ്കരിക്കുക, ചോദ്യങ്ങൾ കൊണ്ടും ശുശ്രൂഷ കൊണ്ടും അവരെ സേവയാ, അവരെ സേവിക്കുക. ഗുരുനാഥനെ എങ്ങനെയാ സേവിക്കേണ്ടത്? അവർ പറയുന്നതെല്ലാം കേട്ട് അവരെ അങ്ങനെ സേവിച്ചുകൊണ്ട് അവരൊപ്പം അങ്ങനെ കഴിയുക. പഴയ കാലത്തൊക്കെ അങ്ങനെ വളരെയധികം ശ്രദ്ധിക്കും ഗുരുനാഥനെ. ഗുരുനാഥന് ഒരു വിഷമം ഉണ്ടാവരുത്. ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഈ കർണൻ പിന്നെ ഞാൻ വിദ്യാഭ്യാസം, ഈ അസ്ത്രാഭ്യാസം ലഭിക്കാനായിട്ട് ഗുരുനാഥനെ ചെന്ന് കണ്ടു. എന്നിട്ട് അവിടെ ഇങ്ങനെ കൂടുകയാണ് അസ്ത്രവിദ്യ. ആ സമയത്ത് എന്ത് പറ്റി? കിടന്ന് ഉറങ്ങുകയായിരുന്നു ഗുരുനാഥൻ. മടിയിൽ കിടന്ന് ഉറങ്ങുമ്പോൾ കർണൻ്റെ ആ തുടയിൽ ഒരു വണ്ട എന്തോന്ന് ഇങ്ങനെ കടിച്ചു. എന്താ വല്ലാതെ ചോരങ്ങനെ വരുന്നുണ്ട്. വേദന സഹിച്ചുകൊണ്ട് കർണൻ അവിടെ അങ്ങനെ ഇരുന്നു. എന്തേ വേദന സഹിക്കാൻ കാരണം? ഒന്ന് ഇളകുക എന്തെങ്കിലും ചെയ്താൽ ഗുരുനാഥന് വിഷമാവും, ഉറക്കത്തിന് ശല്യം ആവും, ഒരു ഭംഗം വരും. അപ്പൊ അത് വേണ്ട, താനങ്ങോട്ട് സഹിച്ചു.
ഗുരുനാഥൻ ഉണർന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ചോര അങ്ങനെ കണ്ടു. ആയി, ഇതെന്താ എന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ ദേഷ്യ വരുന്നത്. എന്താ കാരണം വെച്ചാൽ ബ്രാഹ്മണന് ഈ സഹനശക്തി ഉണ്ടാവില്ല, ഇത്ര സഹിക്കാൻ സാധിക്കില്ല. അപ്പം ഇതൊരു ക്ഷത്രിയനാണ് എന്ന് മനസ്സിലായി. ആ ഭാഗം നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. നമ്മളിവിടെ എടുക്കേണ്ട കാര്യം എന്താണ്? സേവ, ഗുരുനാഥനെ സേവിക്കുക. അപ്പോൾ ഗുരുനാഥന് ഉറക്കം ഒന്ന് മയങ്ങണം തോന്നി, ഉച്ച സമയത്തോ ആണ്, അപ്പം ആ എൻ്റെ മടി കിടന്നോളൂ. അങ്ങനെ ഗുരുനാഥനെ സേവിക്കണം എന്നാ. അങ്ങനെ സേവിക്കുമ്പോൾ നമുക്കെന്തുണ്ടാവും? അവര് ജ്ഞാനം ഉപദേശിക്കും. ആ ജ്ഞാനം ഉപദേശിച്ച് കിട്ടിയാൽ നമ്മൾ ജ്ഞാനികളാവും. അപ്പൊ ഈ ജ്ഞാനം കിട്ടാൻ ഏറ്റവും ശ്രേഷ്ഠമാണ് ജ്ഞാനം എന്ന് പറയുന്നു. ജ്ഞാനം കിട്ടേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ് കിട്ടുക? അതിന് ഗുരുനാഥനെ ആശ്രയിക്കണം. അപ്പൊ ഈ ജ്ഞാനം ലഭിച്ചാൽ പിന്നെ എന്തുണ്ടാവും? ഒരു വ്യത്യാസവും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവും. ഇത് വ്യത്യാസമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരിലും ഈശ്വരനെ ദർശിക്കാൻ സാധിക്കും എന്നർത്ഥം. യജ്ഞാത്വാ ന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോ മയി. എല്ലാവരിലും ഈശ്വരനെ അങ്ങനെ കാണാൻ സാധിക്കും. ഈശ്വരനും ഞാനും രണ്ടല്ല, തത്വമസി എന്ന അവസ്ഥ അങ്ങോട്ടുണ്ടാവുന്ന. തത് ത്വമസി, ആ കാണുന്ന ഈശ്വരനും നമ്മൾ വിഗ്രഹത്തിലെ ഈശ്വരനെ കാണുന്നില്ലേ, ശബരിമലയിലാണ് പ്രസിദ്ധമായിട്ട് പറയുന്നത്. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് തത്വമസി. നിങ്ങൾ ഇങ്ങോട്ട് തേടി വരുന്നും വേണ്ട, ഈ സ്വാമി നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇങ്ങനെയുള്ള ആ ഒരു ജ്ഞാനം ലഭിക്കും. അതിന് ഗുരുനാഥനെ ആശ്രയിക്കണമെന്ന്. ആ ജ്ഞാനം ലഭിച്ച ആൾക്ക് ഒരു വ്യത്യാസമില്ല, എല്ലാം ഈശ്വരമയമായിട്ട് അങ്ങനെ കാണാൻ സാധിക്കുന്നു. ആ ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ഈശ്വരനെ കാണാൻ വേറെ അമ്പലത്തിലൊന്നും പോണ്ട. ഓരോരോ ജീവജാലങ്ങളിലും ഈശ്വരാംശമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അമ്പലത്തിലുള്ള വിഗ്രഹത്തിലും പുറത്തുള്ള നായ, നമ്മൾ മോശമായിട്ട് ചീത്ത വിളിക്കുന്ന നായ, ആ നായയിലും കൂടി, നായയിലെന്ന് പറഞ്ഞാൽ മാത്രമല്ല ശ്വാനം അഭി, ഈ ഏറ്റവും നമ്മൾ വെറുക്കുന്നതായിട്ടുള്ള ചില ജീവികളും ജന്തുക്കളൊക്കെ ചീത്ത വിളിക്കുമ്പോൾ നായയെ പട്ടി എന്നൊക്കെ വിളിക്കാറുണ്ടല്ലേ, അങ്ങനെയുള്ള ജീവിയിലും ഈശ്വരാംശമാണ് എന്നുള്ള ആ വലിയ ജ്ഞാനം ലഭിക്കും. അപ്പോൾ ആരെയും നിന്ദിക്കാനോ വെറുക്കാനോ ഒന്നും സാധിക്കില്ല. ഞാൻ സേവിക്കുന്ന കൃഷ്ണൻ എൻ്റെ ഉള്ളിലും മറ്റുള്ളവരിലും എല്ലാം ഈ ഈശ്വരൻ തന്നെയാണെന്നുള്ള വലിയ ജ്ഞാനം ഉദിച്ചു കഴിയുന്നു. അപ്പോൾ പിന്നെ ഒരു വ്യത്യാസവുമില്ല, എല്ലാം ഈശ്വരൻ തന്നെ.
ആ ഒരവസ്ഥ നമുക്ക് വാക്കുകൊണ്ട് പറയാന്നല്ലാതെ പ്രയോഗത്തിൽ വരുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈശ്വരൻ തന്നെ നമ്മളെ അനുഗ്രഹിച്ചാലേ അത് സാധ്യമാവുള്ളൂ. അപ്പോൾ ആ പറയുന്നത് യജ്ഞാത്വാ, ഇതൊന്ന് അറിഞ്ഞാൽ, ഈ ജ്ഞാനം ഉണ്ടായാൽ എന്തുണ്ടാവില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ഈ അബദ്ധങ്ങളൊന്നും പറ്റില്ല. ദേഷ്യം, വെറുപ്പ്, ഇപ്പൊ യുദ്ധങ്ങളൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ടല്ലേ, കേൾക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ വെറുപ്പ് അന്യൻ എന്നുള്ളതുകൊണ്ടല്ലേ. ഇപ്പം നമ്മളെ ആരെങ്കിലും നമ്മളെ കയ്യിന് നമ്മളെ മുറിവ് നമ്മളെ ഏൽപ്പിക്കും? ഇല്ല. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും മുറിവ് നമ്മളെ ഏൽപ്പിക്കും? ഇല്ല. മറ്റുള്ളവനെ ഏൽപ്പിക്കാം, മുറിവേൽപ്പിക്കും, വേദനിപ്പിക്കും, ചീത്ത പറയും. അപ്പൊ ഈ ശത്രുരാജ്യം എന്നുള്ള ഒരവസ്ഥ വരുമ്പോഴാണ് ആക്രമിക്കേണ്ടി വരുന്നത്. പക്ഷെ ശത്രു ഇല്ലാന്ന്. അരർമിത്രാരി ഉദാസീന, ആരെയും ദ്വേഷിക്കാൻ സാധിക്കില്ല. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആശയം വരും. അങ്ങനെ ചിന്തിക്കാനേ സാധിക്കുള്ളൂ. ആ ഒരവസ്ഥയിലേക്ക് ഉയരണം എന്ന് ഭഗവാൻ പറയുകയാണ്. പിന്നെ പറയുന്നു, അപിചേദസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമ സർവം ജ്ഞാനേ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. എത്ര വലിയ പാപത്തിൽ നിന്നും, സകല പാപങ്ങളിലും വെച്ച് അധികം പാപം ചെയ്യുന്നവനായി ഭവിക്കുകയാണെങ്കിൽ, എത്ര പാപിയാണെങ്കിലും പാപങ്ങളെത്ര വലുതാകിലുമൊന്നു പശ്ചാത്താപത്തൊടങ്കികളിൽ വീഴുകിലാരുടെയും കീഴ്മേൽ മറന്നു പിഴയാസകലം പൊറുക്കും നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ഏത് പാപത്തിൽ നിന്നും മോചിതനാവുന്നു. എങ്ങനെയാവുമ്പോൾ ഈ ജ്ഞാനോദയം ഉണ്ടാവുമ്പോൾ. അപ്പൊ നമുക്ക് എളുപ്പം എന്താ, ഏത് പാപം ചെയ്താലും എത്ര വലിയ തെറ്റ് ചെയ്താലും അതിന് മാപ്പില്ല മൽ കഠിന കർമ്മശതത്തിനെന്നു കൽപ്പിക്കയാണു ഭഗവാനിഹ ഭാവമെങ്കിൽ. ഗുരുവായൂരപ്പാ തെറ്റ് ചെയ്തു പോയി, അതുകൊണ്ട് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പം നമ്മളുടെ തെറ്റ് ഭഗവാൻ പൊറുക്കും എന്നാ പറയുക. പീഴയാസകലം പൊറുക്കും എന്ന് ഭക്തിയിൽ കൂടെ പറയുമ്പോൾ ഇവിടെ പറഞ്ഞത് അങ്ങനെയല്ല. സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. ജ്ഞാനം എന്നുള്ള വാക്കാണ്. അപ്പൊ ഈ ജ്ഞാനം ഉണ്ടാവുമ്പോൾ എത്ര പാപിയാണെങ്കിലും എത്ര പാപം ചെയ്തവനാണെങ്കിലും ജ്ഞാനമാകുന്ന തോണി കൊണ്ട് തന്നെ സർവ പാപസമുദ്രത്തെയും തരണം ചെയ്യാം. അപ്പോൾ ഒരു തോണിയുണ്ട് നമ്മൾ, അപ്പോൾ തോണി ഉണ്ടെങ്കിൽ പേടിക്കാനില്ല എന്നാ. എത്ര വലിയ വെള്ളം ഉണ്ടെങ്കിലും ഈ തോണിയിൽ കൂടെ നമുക്ക് അക്കരെ കടക്കാം. അതുപോലെ ഈ ജ്ഞാനമാകുന്ന തോണി കിട്ടിയാൽ പിന്നെ ഒരു വിധത്തിലുള്ള വെള്ളപ്പൊക്കവും നമ്മളെ, വെള്ളം എത്ര ഉണ്ടായാലും നല്ല തോണിയുണ്ട് നമ്മുടെ കയ്യിൽ, ഇതൊന്നും ഒരു വെള്ളം കിടക്കില്ല, എനിക്കറിയാൻ തുഴയാൻ, നന്നായിട്ട് തുഴഞ്ഞ് അക്കരെ എത്താം.
അങ്ങനെ ഈ ജ്ഞാനമാകുന്ന തോണി നമുക്ക് ലഭിക്കണം. സർവ പാപങ്ങളെയും തരണം ചെയ്യാൻ ജ്ഞാനമാകുന്ന തോണി കൊണ്ട് സാധിക്കും. അപ്പോൾ ഈ ജ്ഞാനത്തിനായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നു. യഥൈധൗംസി സമിദ്ധോഗ്നി ഭസ്മസാൽ കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാൽ കുരുതേ തഥാ. യഥൈധൗംസി സമിദ്ധോഗ്നി, അർജുനെ വിളിച്ചിട്ട് പറയാണ്, അർജുന, സമിദ്ധ അഗ്നി, നന്നായി ആളിക്കത്തുന്ന തീയ് വിറകുകൊള്ളികളെ എപ്രകാരം ഭസ്മമാക്കുന്നു. കത്തിക്കുകയാണ്, തീ അങ്ങനെ കത്തുന്നു, വിറകങ്ങനെ ഇടുന്നു, വിറകിടുന്നതിനനുസരിച്ച് എന്താവുന്നു? അതൊക്കെ കത്തി ഭസ്മമാകുന്നു. അതുപോലെ ജ്ഞാനമാകുന്ന അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു എന്ന് പറയുന്നു. ഒരു വ്യത്യാസവുമില്ല. ജ്ഞാനം അങ്ങോട്ട് ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വിധത്തിലുള്ള വിഷമങ്ങളും ദുഃഖമോ ഒന്നുമില്ല. ഈ കഥ ഒരു ചെറിയൊരു കഥാ സംഭവമായിട്ട് പറയാറുണ്ട്. അപ്പോൾ പാക്കനാരാണോ അതോ നാരായണത്ത് ഭ്രാന്തരാണോ എന്നറിയില്ല. ആ ഒരു അമ്പലക്കുളത്തിൽ ഇങ്ങനെ പടവിലിരുന്ന് പല്ല് തേച്ച് ഇങ്ങനെ തുപ്പുകയാണ് വെള്ളത്തിലേക്ക്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ തുപ്പുമ്പോൾ ഒരു ഭക്തനായിട്ടുള്ള ആളത് പോകുമ്പോൾ, ഏയ് ഇതെന്താ ഈ തീർത്ഥജലമാണിത്, ഇതിലേക്ക് ഇങ്ങനെ തുപ്പുന്നരുത് എന്ന് പറഞ്ഞപ്പോൾ ജ്ഞാനിയായിട്ടുള്ള ആള് പറയാണ്, അവളെന്ത് ഇവളെന്ത്, പല്ല് തേച്ചാൽ എനിക്ക് തുപ്പണ്ടേ, അയലത്തെ ഈ വെള്ളം ഒഴിച്ച് തുപ്പണ്ടേ. അത് ഇവിടെ ഇപ്പം തീർത്ഥജലം എന്ന് പറയുന്നത് ഗംഗാദേവി തന്നെ ആയിക്കോട്ടെ, സർവം ശുദ്ധീകരിക്കുന്ന ജലം. അത് അപ്പുറത്താരാ? ഭൂമിദേവിയാണ്. കര കര വെള്ളം അല്ലേ, ജലം കരം ജലം, കരഭാഗം. ഭൂമിയിലേക്ക് അങ്ങോട്ട് തുപ്പിയാൽ ഭൂമിയെ തുപ്പാൻ പാടാ, അമ്മയല്ലേ, ഭൂമി ദേവിയല്ലേ, പെറ്റമ്മ ഭൂദേവി പിതാവ് ദൈവം എന്ന് പറയുന്നു. അപ്പം അങ്ങനെ എല്ലാം ഈശ്വരമയമായി കാണുന്നു. പിന്നെ ഈ ലോകവ്യവഹാരം, നമ്മളിപ്പോൾ ജീവിക്കുമ്പം എന്താണ്, കുളിക്കുക, പല്ല് തേക്കുക, അതൊക്കെ വേണ്ടി വരും. അപ്പൊ തുപ്പേണ്ടി വരില്ലേ? അപ്പൊ ഭൂമിയിലേക്കായാലും വെള്ളത്തിലേക്കായാലും വ്യത്യാസമില്ലേ? ഇങ്ങനെ എല്ലാം ഈശ്വരമയമായി കാണുന്ന ഒരവസ്ഥ ജ്ഞാനോദയത്താൽ ഉണ്ടാവുന്നു. എല്ലാ കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ 37-ാമത്തെ ശ്ലോകം അവസാനിക്കുന്നത്. നമ്മുടെ ഈ 5 ശ്ലോകങ്ങളാണ് ഇന്ന് പറഞ്ഞത്. ജ്ഞാനത്തിൻ്റെ മാഹാത്മ്യമാണ് പറഞ്ഞത്. ഈ ജ്ഞാനം ഭക്തിയൊക്കെ ഒന്നായിട്ട് അങ്ങോട്ട് തീരും. നമ്മളിപ്പോൾ ഭക്തിയിൽ കൂടെ ഭക്തി ഉണ്ടായാൽ നമുക്ക് ഒരു വിഷമവുമില്ല, ഏത് സമുദ്രത്തെയും തരണം ചെയ്യാൻ സാധിക്കും. ജ്ഞാനാഗ്നി എന്ന് പറയുന്നു. അപ്പൊ ഈ ജ്ഞാനം നമുക്ക് ലഭിക്കാൻ എന്താ ചെയ്യുക എന്ന് പറയുന്നു. അതിന് ഗുരുനാഥനെ ആശ്രയിക്കുക എന്ന് പറയുന്നു. ഏതെങ്കിലുമുള്ള ഗുരുനാഥനെ ആശ്രയിച്ചിട്ട് കാര്യമില്ല. തത്വദർശിഭി എന്ന് പറയുന്നുണ്ട്. തത്വജ്ഞാനികളായിട്ടുള്ള ഗുരുനാഥനെ ആശ്രയിച്ച് അവരെ സേവിച്ച് അവരെ പാദസേവ ചെയ്ത് ശുശ്രൂഷിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് അതിന് മറുപടി കിട്ടുമ്പോൾ ജ്ഞാനം ലഭിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.